ആനക്കേരളത്തിന്റെ പോക്ക് ഇതെങ്ങോട്ട്? തുടരെ തുടരെയുള്ള ആനമരണങ്ങളാൽ ആനക്കേരളം വൻ പ്രതിസന്ധിയിലേക്ക്. ഇപ്പോളിതാ വീണ്ടും ഒരു ഗജരാജനെ ആനക്കേരളത്തിന് നഷ്ടമായിരിക്കുന്നു. ആനക്കേരളത്തിന്റെ പ്രിയപ്പെട്ട ഗജരാജൻ കൊമ്പൻ പാണഞ്ചേരി ഗജേന്ദ്രൻ ചരിഞ്ഞു. അല്പസമയം മുമ്പാണ് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വലിയപുരയ്ക്കൽ തറവാട്ടിലെ കൊമ്പനായ സൂര്യൻ ചെരിഞ്ഞപ്പോൾ ഗജേന്ദ്രനും ചെരിഞ്ഞുവെന്ന് പറഞ്ഞ് ഫേക്ക് ന്യൂസുകൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അതിനെ തുടർന്ന് ആന അവശനായി നിൽക്കുന്ന വീഡിയോസും മറ്റും സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകത്തേക്ക് എത്തി. അവശനായിരുന്ന ഗജേന്ദ്രൻ നിൽക്കാൻ കഴിയാതെ ക്രെയിനിന്റെ സഹായത്തിലായിരുന്നു നിന്നിരുന്നത്. ആനയുടെ ഈ അവസ്ഥ കണ്ടിട്ടും വേണ്ട നടപടികളെടുക്കാത്തതിനെ ചൊല്ലി ഒരു വാദം ഉണർന്നപ്പോൾ ആനയെ വനം വകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. പാണഞ്ചേരി ആനത്തറവാട്ടിലെ തന്നെ മറ്റൊരു കൊമ്പനായ അഭിമന്യു എന്ന ആനയെയും ഇതേപോലെ വനം വകുപ്പ് ഏറ്റെടുത്തിരുന്നു. വനം വകുപ്പിന്റെ സംരക്ഷണത്തിൽ നിന്ന് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരികെ പൂരപ്പറമ്പിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് മുമ്പിൽ ഗജേന്ദ്രന്റെ മരണവാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിരവധി ഗജരാജാക്കന്മാരുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ എരണ്ടക്കെട്ട് മൂലമാണ് ഇപ്പോൾ ഗജേന്ദ്രനെയും നമുക്ക് നഷ്ടമായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 2025-ൽ തന്നെ നമുക്ക് നഷ്ടമാകുന്ന 15-ാമത്തെ ആനയാണ് പാണഞ്ചേരി ഗജേന്ദ്രൻ എന്ന പഴയ ഊട്ടോളി ഗജേന്ദ്രൻ. പ്രണാമം കൊമ്പൻ പാണഞ്ചേരി ഗജേന്ദ്രൻ. ഇനിയും ഇതുപോലുള്ള ആനമരണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.